കാട് വെട്ടുന്നതിനിടയിൽ പരിക്കേറ്റ പെരുമ്പാമ്പിനെ അനിമൽ റെസ്ക്യൂ വളണ്ടിയർമാർ രക്ഷപ്പെടുത്തി. അരീക്കോട് വെച്ചാണ് അനിമൽ റെസ്ക്യൂ വളണ്ടിയർ സുരേഷ് പുളിയക്കോടും സ്നേക്ക് റെസ്ക്യൂ വളണ്ടിയർ ഇല്യൻ അബുവും ചേർന്ന് പരിക്കേറ്റ പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടിയത്. തുടർന്ന് പാമ്പിനെ കുഴിമണ്ണ വെറ്ററിനറി ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വെറ്ററിനറി സർജൻ ജാസിമിന്റെ നേതൃത്വത്തിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പെരുമ്പാമ്പിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് വെറ്ററിനറി അധികൃതർ അറിയിച്ചു. പൂർണ്ണമായി സുഖം പ്രാപിക്കുന്നതുവരെ സ്നേക്ക് റെസ്ക്യൂ വളണ്ടിയർ ഇല്യൻ അബുവിന്റെ വീട്ടിൽ പെരുമ്പാമ്പിനെ നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുകയാണ്. E channel അരീക്കോട്.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.